Hello friends, welcome back to my channel Aiden's World. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പതുക്കെ തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചൂടൊക്കെ മാറി അത്യാവശ്യം നല്ല തണുപ്പിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇലയൊക്കെ മഞ്ഞ കളറായി പതുക്കെ മാറി ഇലയൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ ദിവസത്തെ ഒരു വീഡിയോ കാണാം. എനിക്ക് കുറച്ച് ഫ്ലവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ നമ്മുടെ ഫ്ലവർ വേഴ്സിലൊക്കെ ആക്കി വെക്കുമായിരുന്നു. അപ്പോൾ ഈ ഫ്ലവർ ചില ഫ്ലവറിന്റെ കൂടെ തന്നെ ഒരു ചെറിയ പാക്കറ്റിലൊരു ലിക്വിഡ് പോലെ ഉണ്ടാവും. അത് ഈ ചെടി ഈ ഫ്ലവർ കുറേ നാളിങ്ങനെ നല്ല ലൈവായിട്ട് ഇങ്ങനെ വാടാണ്ട് നിൽക്കാനുള്ളൊരു അതിന്റെ ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ചെടിയൊക്കെ ഒന്ന് മാറ്റി ഫ്ലവർ വേഴ്സിൽ പഴയ ചെടിയൊക്കെ മാറ്റി കളഞ്ഞിട്ട് പുതിയതൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട് പോലെ ഇരിക്കുന്നതൊക്കെ വിരിയും, വിരിഞ്ഞിങ്ങനെ നല്ല വിടർന്ന് കോളാമ്പി പോലത്തെ ഒരു പൂ പോലെയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മണമോ ഗുണമൊന്നുമില്ല, പക്ഷേ ഒരു കോളാമ്പിയുടെ ഒരു സ്റ്റൈലാണ് ആ പൂ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് അപ്പമാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മാവ് മാത്രം എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പവും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഫീൽഡിലേക്ക് വിളിച്ചിട്ട് ഫോൺ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം ആ സമയത്ത് തന്നെ കഴിയുമല്ലോ. വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അപ്പോൾ നാട്ടിലെയും വീട്ടിലെ എല്ലാ വിശേഷങ്ങളെല്ലാം സംസാരിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ എനിക്ക് ഇത് തോന്നുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കുക, അങ്ങനെയാണ് ചെയ്യൽ. വീഡിയോ എടുത്തത് ലാസ്റ്റ് ഞായറാഴ്ചത്തെയാണ് കേട്ടോ. അതുകൊണ്ട് ഗഡീസിന് ഓഫായിരുന്നു, ഗഡീസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഒരു 10 മണി 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പള്ളിയിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അങ്ങനെ പള്ളിയിൽ പോവുമായിരുന്നു ചെയ്തത്. ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ നമുക്ക് നാട്ടിലെ കാര്യങ്ങളൊക്കെ മിസ്സാവും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലെ ഒരു ഞായറാഴ്ച എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു വികാരം ഉള്ള പോലെ ആയിരുന്നു എനിക്ക്. രാവിലെ പള്ളിയിൽ പോവുക. ഇവിടെ പള്ളിയിൽ കുർബാന എന്ന് പറയുന്നത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ച എന്ന് പറഞ്ഞാൽ 2:45-നാണ് ഇവിടെ കുർബാന ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രത്യേക ഞായറാഴ്ച എന്നുള്ളൊരു ഫീലിംഗ് ഒന്നുമില്ല. പിന്നെ മറ്റേത് നമ്മൾ രാവിലെ തന്നെ കുർബാനയ്ക്ക് പോകുന്നു, പള്ളിയിൽ പോയി പിന്നെ അങ്ങനെ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക. അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മലയാറ്റൂരായിരിക്കുമ്പോൾ ആ മലയുടെ മറ്റേ ചിറയുടെ ചുറ്റുമൊക്കെ ആൾക്കാർ വന്നിരിക്കുക. അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെ ഓരോ നാടും അതിൻ്റെ അവിടുത്തേതായ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതായത് തനിമ എന്നുള്ള രീതിയിൽ അതെല്ലാം ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറായാലും വെള്ളിയായാലും ശനിയായാലും ഒക്കെ കണക്കാണ്. ഇപ്പോൾ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞായറാഴ്ച ദിവസമായിരിക്കും മെയിനായിട്ട് ഇറച്ചി വാങ്ങുക, കറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം ഉണ്ടാക്കി രാവിലത്തേക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ കഴിച്ചിട്ട് പോവുക, അതൊക്കെ ശനി ഞായർ. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെയൊന്നുമല്ലല്ലോ. നമുക്ക് തോന്നുമ്പോൾ തോന്നണ പോലെ കൂടുതൽ നമ്മളിവിടെ പച്ചക്കറി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കഴിക്കുന്നത് തന്നെ മാംസാഹാരമാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ പ്രത്യേകം ഒരു ഞായറിൻ്റെ ഒരു ഫീലിംഗ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കടലക്കറിയും ഞാൻ വേഗം ഉണ്ടാക്കാൻ വെച്ചു. കടലക്കറി വറുത്തരച്ചൊന്നുമല്ല വെക്കണേ, വെറുതെ നമ്മുടെ എന്താ പറയുക മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലെ ആ കടലയിലെ വെള്ളം തന്നെ വെച്ചൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുത്ത് ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഈ കടലയിട്ട് കൊടുത്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഗഡീസുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ പള്ളി പോകാൻ നല്ല സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് പോകാമല്ലോ, ബസ് കാത്തു നിൽക്കുകയൊന്നും വേണ്ട. അല്ലാത്ത ദിവസം ബസ് കയറി പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കണം കുറച്ചാൽ. കുറേ നേരം കഴിയുമ്പോൾ ഞായറാഴ്ച ചിലപ്പോൾ ബസ്സൊക്കെ വരാം. ഇതാ പോണ സാധനം ഇവിടുത്തെ ട്രാമാണ് കേട്ടോ. റോട്ടിൽ കൂടെയാണത് പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിഗ്നലിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ കുറേ ദൂരം നടക്കാനുണ്ട് ബസ് ഇറങ്ങിയിട്ടാണെങ്കിലും പള്ളിയിലേക്ക്. അപ്പോൾ ആളുള്ള ദിവസമാണെങ്കിൽ നമുക്ക് സുഖമാണല്ലോ, നമുക്കങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ട, ഒന്നും ചെയ്യണ്ട, നേരെ പോവുക, കയറുക, വരിക. അത് കാരണം നല്ല സന്തോഷമാണ് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ആ കാണുന്ന മരത്തുമ്പോൾ കുറേ പിയറുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുർബാന കഴിഞ്ഞു. കുർബാന കഴിഞ്ഞപ്പോൾ ഇവനെ ചേർക്കാൻ വേണ്ടി നിർത്തിയേക്കായിരുന്നു. അപ്പോൾ ഇവിടെ പള്ളിയിലുണ്ടല്ലോ ഓരോ കുടുംബ യൂണിറ്റുകാർ ഓരോ ആഴ്ചയിൽ ഫുഡ് സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ട് വരും, സ്നാക്സും ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും. അപ്പോൾ അതൊരു സ്റ്റോൾ പോലെ. അപ്പോൾ നമ്മൾ ചായക്ക് പൈസ കൊടുക്കണം. അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാം. എന്തെന്നാ ഉണ്ണിയപ്പം ഉണ്ടാവും, പിന്നെ കൊഴുക്കട്ട ഉണ്ടാവും, പപ്സ് ഉണ്ടാവാറുണ്ട്, വടകളൊക്കെ ഉണ്ടാവാറുണ്ട്, പിന്നെ ഉണ്ടംപൊരിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ മിക്കുവിന് എനിക്ക് തോന്നുന്നു മിക്കു അത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് പള്ളിയിൽ പോകണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവൻ അന്നത്തെ ദിവസം പൈസ എടുത്തോ എന്നൊക്കെ ഉറപ്പിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് അവനക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുറിസലിൽ പോയി മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാതിരിക്കുന്ന ആൾക്കാരെ കണ്ടോ നിങ്ങൾ? ഇപ്പോൾ ഇവിടെ ഹാലോവീൻ സ്റ്റാർട്ടാവാണ്, ഹാലോവീൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവാണ്. അപ്പോൾ അതിൻ്റേതായ ബൊമ്മകളും കാര്യങ്ങളൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടോ എല്ലാ മീനും എല്ലാം. അപ്പോൾ നമ്മളവിടെ പിന്നെ കക്കയിറച്ചി മാത്രം വാങ്ങിച്ചു, വേറെ ഒന്നും വാങ്ങിച്ചില്ല.
തീർന്നിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അത് വയ്ക്കും. Tata, bye bye, take care.